Hi dears, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യലായിട്ടൊരു ഡേ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ അമ്മ പതിനഞ്ച് വർഷം ജോലി ചെയ്ത് ഇന്ന് എന്താ പറയുക റിട്ടയർമെൻറ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പണിസ്ഥലത്തെ, അതായത് ജോലി സ്ഥലത്തെ എല്ലാവരും കൂടിയിട്ട് അമ്മ ഇന്ന് വീട്ടിലേക്ക് കൊണ്ടാക്കാണ്. വീട്ടിലേക്ക് കൊണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ നിന്ന് പോയതാണ്. റിട്ടയർമെൻറ്റ് ദിവസം അങ്ങനെയാണല്ലോ, ഓഫീസിൽ ചെന്നിട്ട് അവരെല്ലാവരും കൂടി വീട്ടിൽ കൊണ്ടാക്കണ ഒരു ചടങ്ങുണ്ടല്ലോ, അങ്ങനെ കേട്ടോ. അപ്പോൾ അത് അമ്മ അവിടെ നിന്ന് മൊമെൻ്റൊക്കെ വാങ്ങിയിട്ട് വന്നേക്കാണ്. പൂച്ചെണ്ടൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ അങ്ങനെ നിൽക്കണമെന്നുള്ളൂ കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട് ആൾക്ക്. ഒരു മാസമായി തുടങ്ങി തുടങ്ങി പറഞ്ഞു തുടങ്ങിയതായിരുന്നു കേട്ടോ. അയ്യോ ഞാൻ റിട്ടയർഡ് ആവാറായി, ഇനി എന്ത് ചെയ്യും ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ അമ്മ ജോലി ചെയ്യുന്നത് ഇവിടെ അടുത്ത കൃഷിഭവനിലാണ് കേട്ടോ, വിത്തുൽപാദന കേന്ദ്രത്തിൽ തൊഴിലാളിയായിട്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ എന്താ പറയുക തൊഴിലാളികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് സാറന്മാരുടെ വക വീട്ടിലെല്ലാവർക്കും അമ്മയ്ക്കും ഞങ്ങൾക്കൊക്കെ കൂടി അവിടെ സദ്യ ഉണ്ടായിരുന്നു. ഇന്ന് അവർക്ക് നമ്മുടെ വീട്ടിലാണ് സദ്യ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാ തൊഴിലാളികളും ഉണ്ട്. ഒരു പത്ത് മുപ്പത് പേരുണ്ട് കേട്ടോ തൊഴിലാളികൾ. അപ്പോൾ അവരൊക്കെ ഇതാ വന്നു. ഇനി അവർക്ക് നമുക്ക് വെള്ളം കൊടുക്കണ്ടേ. അപ്പോൾ ഫസ്റ്റ് വെള്ളം കൊടുക്കാന്ന് വെച്ചിട്ട് അപ്പോൾ ഇതൊരു മൂന്ന് മണി മൂന്നര ആയപ്പോഴാണ് കേട്ടോ അവർ വന്നത്. അപ്പോൾ അത് അവിടുത്തെ തൊഴിലാളികളൊക്കെ കൂടിയിട്ട് അമ്മയ്ക്കൊരു മോതിരം പ്രസൻറ്റേഷനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സാരികളും ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാവേ ഗിഫ്റ്റുകൾ എന്തൊക്കെയാണ്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ അമ്മയുടെ അവിടെ നിൽക്കണ ബാഗിട്ട ആളാണ് നമ്മുടെ അവിടുത്തെ മെയിൻ സാറ്. അപ്പോൾ എന്താ പറയുക, അമ്മയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അമ്മ അപ്പം എന്നെ കരയാണ്ട് ഞാൻ പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് കരയരുതെന്നൊക്കെ. അപ്പോൾ അതെല്ലാവർക്കും വെള്ളം കൊടുക്കണം. അപ്പം ഈ വെള്ളം കൊടുക്കണത് എൻ്റെ അമ്മായിയാണ് കേട്ടോ. ആ എൻ്റെ അമ്മയുടെ ആങ്ങളുടെ ഭാര്യയാണ്. അപ്പോൾ എല്ലാ ബന്ധുക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ അയലക്കക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുറച്ച് വേണ്ടപ്പെട്ടവരൊക്കെ വിളിച്ചിട്ടുള്ളൊരു ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് അമ്മയ്ക്ക് അവിടെ നിന്ന് കൊടുത്ത മൊമെൻറ്റുമാണ്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ തയ്യാറ്റ അച്ചാച്ചൻ അമ്മയ്ക്കൊരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ചാച്ചനാണ് കേട്ടോ അമ്മയ്ക്ക് ജോലി ശരിയാക്കി കൊടുത്തത്. പിന്നെ അത് അമ്മയ്ക്ക് പൊന്നാട അണിയിച്ചവർ. എന്താ പറയുക, ഈ ഒരു വീഡിയോ ഞാനിങ്ങനെ യൂട്യൂബിലിടാൻ കാരണം കാരണം കുറച്ചാൾ കഴിയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ഫോണിലാകുമ്പോൾ എൻ്റെ ഫോണിൽ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് സ്പേസ് ഒന്നും ഉണ്ടാവാറില്ല, നമ്മുടെ സാധാരണ തല്ലിപ്പൊളി ഫോണല്ലേ. അപ്പോൾ എന്താ പറയുക, കുറച്ചാൾ കഴിയുമ്പോൾ ചിലപ്പോൾ സ്പേസ് ഇല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അത് കാരണമാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫുഡെന്ന് പറയുമ്പോൾ നമുക്ക് ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ വെള്ളയപ്പം, പത്തിരി, കുറുമക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് ആ ഫുഡിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണണ്ടേ, ഞാൻ നമ്മുടെ ധാവണി കണ്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിനു വേണ്ടി പുതിയ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാ സ്വത്തിട്ട് അവിടെ സ്വത്തിട്ടന്നെ ആൾക്കാർക്ക് ഞാൻ വിളമ്പി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ചേട്ടൻ അവിടെ നിന്ന് പരാതി പറയണ്ട എന്നെ കാട്ടില്ല പറഞ്ഞിട്ട്.
അങ്ങനെ ഹായ് ഗൈസ്, ഇതാണ് എൻ്റെ ചേട്ടൻ.
അത് കഴിഞ്ഞത് ഓരോരുത്തർ ഓരോരുത്തർ മുന്നേ റിട്ടയർമെൻ്റ് ആയി പോയവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കരച്ചിലും വീഴ്ചയിലും സീനൊക്കെയാണ്. അമ്മ കരയണു, വരണവർ കരയണു, എല്ലാവരും കൂട്ടക്കരച്ചിൽ, ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. എന്താ പറയുക, ചിരിക്കലും കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. നമുക്കും അവർ എന്താ പറയുക, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ സെൻഡ് ഓഫിൻ്റെ അന്ന് നമുക്ക് ഭയങ്കര വിഷമമായിരിക്കില്ലേ പോരാനായിട്ട്. അപ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലം ജോലി ചെയ്തിട്ട് അവരെ വിട്ട് വരുമ്പോൾ, അപ്പം ജോലി ചെയ്യുമ്പോൾ കുറച്ച് കുശുമ്പും കുറ്റമൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. എന്നാലും അതൊക്കെ കഴിഞ്ഞ് പോരുമ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ലേ. അത് കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കുമ്പോൾ പൊന്നൂസ് ഫസ്റ്റ് ട്രിപ്പിൽ ഫസ്റ്റ് കസാരയിൽ കയറിയിരുന്നു കേട്ടോ.
അപ്പോൾ ആൾക്കെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇതുപോലെ സദ്യക്കൊക്കെ ഇരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു പൊന്നൂസേ നീ എനിക്ക് പറഞ്ഞു, പൊന്നൂസ് സമ്മതിച്ചില്ല കേട്ടോ. പൊന്നൂസാണ് ഫസ്റ്റ് ഇരുന്നത് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പിൽ ഫസ്റ്റ് ഇരുന്നിട്ട് അവൾ ആ ചെയറിൽ നിന്ന് എഴുന്നേറ്റില്ല കേട്ടോ. ആ ബാക്കിയുള്ളവരൊക്കെ വന്നപ്പോൾ അവൾ വേണമെങ്കിൽ അവിടെ ഇരുന്നോട്ടെ എന്നുള്ള മട്ടിൽ അവൾ അവിടെ തന്നെ ഇരുന്നു കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അത് നമ്മുടെ അപ്പുറത്ത് ഇപ്പുറത്തേയും ഈ ഇരിക്കണത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് ആ ഇരിക്കണത് ഇപ്പുറത്ത് തൊട്ടടുത്തുള്ള വല്യമ്മയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇരിക്കുന്നത് എൻ്റെ അമ്മായിയാണ്. അത് കഴിഞ്ഞ് അയലക്കക്കാരൊക്കെ കൂടി വന്നു, അവരൊക്കെ ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ട്രിപ്പിലാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ നമ്മുടെ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ അയലക്കാരൊക്കെ വരുമ്പോഴും എല്ലാവരും എല്ലാവരും കൂടിയിട്ട് ഈ ഒരു ഒത്തൊരുമയോട് കൂടി പോകുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇതെൻ്റെ ചേച്ചിമാരൊക്കെ ഇപ്പോൾ വന്നോളൂ കേട്ടോ. അവരൊക്കെ കുറച്ച് നേരം വൈകി വരാൻ. ഇതെൻ്റെ ചേട്ടനാണ്.
ഞങ്ങളിനി ഭക്ഷണം കഴിക്കാൻ പോവാണ്. അവരെടുക്കാണ്.
ദാ എന്തത്?
കടലാസ് കടലാസ്.
ഏറ്റവും ലാസ്റ്റ് ട്രിപ്പിനാണ് കേട്ടോ ഞങ്ങളിരുന്നത്. ചേട്ടനും ചേച്ചിയൊക്കെ അവരൊക്കെ വന്നപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ ട്രിപ്പിനാണ് അവർ വന്നത്. ആ സമയത്താണ് വന്നത്. അപ്പോഴാണ് ഞങ്ങളിരുന്നത്. അപ്പോൾ ഞാൻ വെള്ളപ്പം മാത്രമേ കഴിച്ചുള്ളൂ, എനിക്ക് പത്തിരി അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ കുറുമക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ അവരൊപ്പം ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇവരൊക്കെ ഇന്ന് പോയിട്ട് ആരും ഇവിടെ നിന്നില്ല, എല്ലാവർക്കും ബിസിയാണ്. എന്താ പറയുക, നാളെ എൻ്റെ ചേ ചേട്ടൻ്റെ മോളുടെ ബർത്ത് മോളുടെ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണേ. അപ്പം അങ്ങോട്ട് പോകേണ്ട കാരണം എല്ലാവരും അപ്പം തന്നെ പോയിട്ടോ. അപ്പോൾ ഇതെൻ്റെ ചേട്ടനാണ് കേട്ടോ. ചേട്ടന് പ്രത്യേകം ഞാൻ കാട്ടുകയാണ്, കാരണം കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തതിൽ ചേട്ടനെ കാട്ടില്ല പറഞ്ഞിട്ട് ഭയങ്കര പരാതിയായിരുന്നു. ഇത് അപ്പുറത്തെ വീട്ടിലത്തെ ചേട്ടനും ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ തന്നെ അവർ പോവാണ്. അപ്പോൾ എന്താ പറയുക, അവർക്ക് പോകണമെന്നില്ല, പക്ഷെ അമ്മായിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിക്കും തിരക്കായിരുന്നു. അപ്പോൾ അത് കാരണം അവരിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അവർ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ മാമൻ്റെ രണ്ട് മക്കളും അമ്മായിയും ചേട്ടനും ചേച്ചിമാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ പോവാ, അവരും കൂടിയും പോവാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. കാരണം ഒരു ദിവസം എല്ലാവരും കൂടി നിൽക്കാന്ന് പറയുമ്പോൾ പിന്നെ എത്ര പേര് പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊരു വിശേഷത്തിന് വന്നിട്ട് പെട്ടെന്ന് പോകുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടാവില്ലേ. അപ്പോൾ സ്വത്തുകൊണ്ട് ഭയങ്കര സങ്കടമായിട്ട് അവരൊക്കെ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ഓർമ്മയ്ക്കായിട്ട് ഇവിടെ കിടക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമുണ്ട് ഇഷ്ടമായെങ്കിൽ എന്നെ എൻ്റെ ചാനലും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ നാളെ നമുക്ക് പ്രസൻറ്റേഷൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. എന്തൊക്കെയാണ് കിട്ടിയ സാരികളൊക്കെ കാട്ടിത്തരാവേ. അപ്പോൾ നിങ്ങൾ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ക്ഷീണിച്ച് വയ്യാണ്ട് അതിനൊന്ന് കിടന്നാൽ മതി എന്നായി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.